നാടിന്റെ മഹോത്സവമായ പെരുങ്കളിയാട്ടത്തിന് ഒരുക്കങ്ങൾ നടന്നുവരുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ വിവിധ ദിവസങ്ങളിലായി കളിയാട്ടത്തിനെത്തുന്ന പതിനായിരങ്ങൾക്ക് അന്നദാനത്തിനുള്ള നെൽകൃഷിയുടെ ഞാറുനടീൽ തൃക്കരിപ്പൂരിൽ നടന്നു. മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര അധീനതയിലുള്ള 1.5 ഏക്കർ വയലിലാണ് പൂർണ്ണമായി ജൈവ നെൽകൃഷി ഇറക്കിയത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
പരമ്പരാഗത പൈതൃക നെൽവിത്തായ ചിറ്റേനി ഉപയോഗിച്ച് തയ്യാറാക്കിയ ഞാറ്റടിയാണ് നട്ടത്. രാമവില്യം കഴകത്തിന് കീഴിലെ കൂലേരി മുണ്ട്യ ദേവസ്വം നേതൃത്വത്തിൽ ദിവസങ്ങളായി നെൽകൃഷി നിലമൊരുക്കലും അനുബന്ധ കാര്യങ്ങളും നടത്തിയിരുന്നു. സാധാരണ വിത്തുകൾ ശരാശരി 110 മുതൽ 120 ദിവസം വരെ കൊയ്ത്തിനായി എടുക്കുന്നതിനാൽ പരമാവധി 90 ദിവസം കൊണ്ട് വിള കൊയ്യാമെന്ന പ്രത്യേകതയും നാടൻ ഇനമായ ചിറ്റേനി നെൽകൃഷിക്കുണ്ട്. വളമിടലും തുടർ പരിപാലനവും കൂലേരി മുണ്ടയ്ക്കാണ്. രാമവില്യം കഴകത്തിന് കീഴിലുള്ള 200-ൽ പരം വനിതകളും കൂടെ പുരുഷന്മാരും ചേർന്നാണ് തൃക്കരിപ്പൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര വയലിൽ ഞാറ് നട്ടത്. രാമവില്യം കഴകം അന്തിത്തിരിയന്മാരും മുച്ചിലോട്ട് അന്തിത്തിരിയനും ചേർന്ന് നടീലിന് ഞാറുകെട്ടുകൾ കൈമാറി ജൈവ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു. പെരുങ്കളിയാട്ട സംഘാടക സമിതി ചെയർമാൻ കെ വി ഗംഗാധരൻ, രാമവില്യം കഴകം പ്രസിഡന്റ് വി വി രാഘവൻ മാസ്റ്റർ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ഞാറുനടീലിന് പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ, വലിയപറമ്പ് കൃഷി ഓഫീസർ വി ശിവകുമാർ, തൃക്കരിപ്പൂർ കൃഷി ഓഫീസർ എ രജീന എന്നിവർ വയലിൽ വേണ്ട നിർദ്ദേശങ്ങൾ നൽകി.
2025 മാർച്ച് 5 മുതൽ 12 വരെ നടക്കുന്ന ശ്രീരാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ അനുബന്ധമായിട്ട് നമ്മൾ നടത്തിവരുന്ന ജൈവ കൃഷിയിൽ വാഴയ്ക്ക് ശേഷം നെൽകൃഷിയിലേക്കാണ് നമ്മൾ ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൽ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ദേവസ്ഥാനത്തിന്റെ കീഴിലുള്ള 1.25 ഏക്കറോളം സ്ഥലമാണ് നമ്മൾ ഇന്ന് നടീൽ പൂർത്തീകരിക്കുന്നത്. അതിൽ ഉപയോഗിച്ചേക്കുന്നത് നെല്ലിലെ പൈതൃക നെല്ലായിട്ടുള്ള ചിറ്റേനി നെല്ലിന്റെ ഞാറാണ് ഇവിടെ നട്ടേക്കുന്നത്.
സംഘാടക സമിതി ജനറൽ കൺവീനർ പി വി കണ്ണൻ master, K Raveendran, Raveendran Kodakkad, Mamuni Suresh, P V Surendran, K Sarija, M K Anilkumar എന്നിവർ സംസാരിച്ചു. 2025 ഫെബ്രുവരിയിൽ നെൽകൃഷി കൊയ്ത്ത് നടത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് ജൈവ കൃഷി കമ്മിറ്റിയും സംഘാടക സമിതി ഭാരവാഹികളും. News bureau, Cheruvathur.